നിങ്ങളെപ്പോഴും CapCut-ലാണ് എഡിറ്റ് ചെയ്യാറുള്ളത്, എന്നാൽ അത് കൊടുത്ത് ഒഴിവാക്കിക്കോളൂ. instagram തന്നെ പുതിയതായിട്ട് ഇറക്കിയ ഒരു ആപ്പുണ്ട്, Edits എന്ന് പറയുന്ന ആപ്പ്. CapCut-ലുള്ള എന്തൊക്കെ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ അതെല്ലാം ഈ ആപ്പിലുമുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള സൗണ്ട് instagram-ൽ നമ്മൾ സെർച്ച് ചെയ്താൽ കിട്ടുന്ന സൗണ്ട്സ്, മ്യൂസിക്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലെടുക്കാൻ പറ്റും. പിന്നെ ഈ ആപ്പിൽ തന്നെ ഡയറക്റ്റായിട്ട് നമുക്ക് instagram-ലേക്ക് റീൽ അപ്ലോഡ് ചെയ്യാനും കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ആപ്പിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ഇതിൻ്റെ എഡിറ്റിംഗ് എങ്ങനെ, അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്ന ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം.
അപ്പോൾ ഇതിനായിട്ട് നമ്മളായ തന്നെ നമ്മളെ ആപ്പ് സ്റ്റോർ ഓപ്പൺ ആക്കുകയാണ്. ഇത് നമ്മൾക്ക് ആൻഡ്രോയിഡിലും I O എസിലും അവൈലബിൾ ആട്ടോ. അങ്ങനെ ഞാനിത് ആപ്പ് സ്റ്റോർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമ്മളവിടെ Edits എന്നോ അല്ലെങ്കിൽ Instagram Edits എന്നോ സെർച്ച് ചെയ്താൽ അവിടെ മുകളിൽ അത് കാണാൻ കഴിയും. പിന്നെ നമ്മുടെ Edits എന്ന് സെർച്ച് ചെയ്തപ്പോൾ തന്നെ അവിടെ മുകളിൽ അവിടെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഞാനിത് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തതാണ്. അപ്പം നമുക്ക് ഓപ്പൺ എന്ന് ക്ലിക്ക് ചെയ്യാം. ഓപ്പൺ എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ആയിരിക്കും കാണാൻ കഴിയുക. അപ്പോൾ മുകളിലായിട്ട് നമുക്ക് കാണാൻ കഴിയും സ്റ്റിക്കേഴ്സ് സേവ്ഡ് കളക്ഷൻസ് എന്നുള്ള. ഈ സേവ്ഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ instagram-ൽ റീൽസുകൾ സേവ് ചെയ്യില്ലേ, ആ സേവ് ചെയ്ത കാര്യങ്ങളാണ് അവിടെ മുകളിൽ കാണാൻ കഴിയുക. പിന്നെ അടിയിൽ പ്ലേ ബട്ടൻ്റെ ഒരു ചിഹ്നം ഉണ്ടാവും. അത് നോക്കിയാൽ നമുക്ക് റീൽസുകൾ കാണാൻ കഴിയും. ഈ റീൽസുകൾ എന്ന് പറയുന്നത് അതിൻ്റെ അടിയിൽ യൂസ് ഓഡിയോ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിനാണ് അവിടെ റീൽസ് ആഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ആ ഓഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഓഡിയോ എടുത്തിട്ട് നമുക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ നമുക്കിനി എഡിറ്റിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. താഴെയുള്ള സെൻറ്ററിലെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ പ്ലസ് ഐക്കൺ വരും. ആ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് വേണ്ട വീഡിയോസ് എല്ലാം ഇവിടെ ആഡ് ചെയ്യുക. വീഡിയോ നമുക്ക് CapCut-ൽ ആഡ് ചെയ്യുന്ന മാതിരി തന്നെയാണ് ഇവിടെ ആഡ് ചെയ്യുന്നത്. പിന്നെ ചെറിയ ലോഡിങ് എടുക്കും. അതൊരു മൂന്ന് രണ്ട് മൂന്ന് സെക്കൻഡ് കൊണ്ട് തന്നെ റെഡി ആവും. ഇപ്പോൾ ഇവിടെ വീഡിയോ നമ്മളവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ യൂസ് ഓഡിയോ ആണ് നമ്മൾ ക്ലിക്ക് ചെയ്യാൻ പോകുന്നത്. ഇവിടെ instagram-ൽ നമ്മൾ യൂസിങ് ഓഡിയോ എടുത്താൽ അവിടെ കാണുന്ന എല്ലാ സോങ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് എടുക്കാൻ കഴിയും.
അപ്പോൾ സാമ്പിളായിട്ട് ഞാൻ ഇതിനൊരു ഓഡിയോ ഇതിലേക്ക് ഇടുന്നുണ്ട്. നമ്മൾ സൗണ്ട് ഇല്ലാതാണ് ഇതിലിടുന്നത്, കോപ്പിറൈറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിതിൽ ഓഡിയോ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ഇനി ഞങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് വീഡിയോ എഫക്റ്റ് ആണ്. അപ്പോൾ അതിന് നമ്മൾ ആദ്യം നമ്മളെ ഈ വീഡിയോ ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ താഴെ കാണാൻ കഴിയും എഫക്ട്സ് എന്ന് പറയുന്ന ഓപ്ഷൻ. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ CapCut-ൻ്റെ അത്ര എഫക്റ്റും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും കുറച്ചൊക്കെ എഫക്റ്റുകൾ നമുക്ക് ഈ ഒരു ആപ്പിൽ കാണാൻ കഴിയും. ബ്ലറിന്, അതുപോലെ സ്റ്റഡീന്, അങ്ങനെയുള്ള ചെറിയ ചെറിയ എഫക്റ്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും. ആ എഫക്റ്റുകളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ മുകളിൽ ഞാൻ അങ്ങനെ മാറ്റുമ്പോൾ അവിടെ കാണാൻ കഴിയും നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ അടിയത്തെ ഓപ്ഷൻ നോക്കിയിട്ട് നോക്കുമ്പോൾ അവിടെ ഉണ്ടല്ലോ ചെറിയ ചെറിയ കള്ളികളിലായിട്ട് ആ ഒരു പൂവിനെ നമുക്കവിടെ കാണാൻ കഴിയും. അപ്പോൾ ഞാനതിപ്പോൾ എക്സാമ്പിൾ ആയതുകൊണ്ട് ഞാനിതിന്ന് നന്നെ ക്ലിക്ക് ചെയ്യാണ്.
അപ്പോൾ അത് ക്ലിക്ക് ചെയ്തു. ഇനി നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ സൗണ്ട് എഫക്റ്റാണ്. സൗണ്ട് എഫക്റ്റ് നമ്മൾ ചില വീഡിയോസൊക്കെ കാണുമ്പോൾ കാണാൻ കഴിയും ഓരോ എഫക്റ്റുകൾ, മറ്റേ ട്രാൻസാക്ഷൻ്റെ എഫക്റ്റുകൾ, അങ്ങനത്തെ സൗണ്ട് എഫക്റ്റുകളും കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് ചെയ്യാൻ കഴിയും. പിന്നെ എന്ന് പറയുന്നത് നമുക്ക് വോയിസ് ഓവർ കൊടുക്കാൻ കഴിയും. ഇതൊക്കെ ഒരു നല്ല യൂസിങ് ആണ് എനിക്ക് തോന്നുന്നത്. CapCut-ൽ നമുക്ക് വി പി എൻ യൂസ് ചെയ്ത് എടുക്കുന്നിടത്ത് ഇവിടെ നെറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഏത് എഫക്റ്റുകളും കാര്യങ്ങളൊക്കെ എടുക്കാൻ കഴിയും. ഇനി പറയുന്നത് ഓവർലൈങ്ങിനെ കുറിച്ചാണ്. ഓവർലൈങ് നമുക്കൊരു വീഡിയോൻ്റെ മുകളിലൊരു വീഡിയോ ആഡ് ചെയ്യുന്നതാണ്. ഇവിടെ നമുക്ക് ഈ ഓവർലൈങ്ങിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് നമ്മൾ ഫ്ലവറിൻ്റെ വീഡിയോ ആയതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് അങ്ങനെ റിമൂവ് ആവില്ല. നമ്മളൊരു നമ്മളെ ഫേസൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് റിമൂവ് ചെയ്ത് നമുക്കവിടെ കിട്ടും. ഞാനപ്പോൾ അത് ബാക്ക് അടിച്ചു, അതിൻ്റെ ആവശ്യമില്ല, എന്നിട്ടത് ഡിലീറ്റ് ആക്കി. ഇനി പറയുന്നത് വീഡിയോ ട്രാൻസാക്ഷൻസ് ആണ്. അതോടെ നമുക്കവിടെ കാണാൻ കഴിയും. അവിടെ നമുക്ക് അധികമൊന്നും ഇല്ലെങ്കിലും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ CapCut-ൽ യൂസ് ചെയ്യുമ്പോൾ കൊടുക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ നമ്മൾ ഈ ആപ്പ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയുള്ള ട്രാൻസാക്ഷൻസൊക്കെ ഞാൻ ചെക്ക് ചെയ്ത് നോക്കി. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ട്രാൻസാക്ഷൻസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബ്ലറിങ്, അതുപോലെ തന്നെ ഫെയ്ഡിങ്, അങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ പറയുന്നത് ഓഡിയോ ഫെയ്ഡിങ് ആണ്. ഓഡിയോൻ്റെ ഫസ്റ്റിലും ലാസ്റ്റിലും സൗണ്ട് കുറഞ്ഞിട്ട് പൊന്തി വരിക, അങ്ങനെയുള്ള ഒരു ഓപ്ഷനാണ് പറയാൻ പോകുന്നത്. ഇവിടെ ഫെയ്ഡിന് ഫെയ്ഡ് ഔട്ട് ആ ഓപ്ഷൻ ഇവിടെ ഉണ്ടായി. ഞാനിപ്പോൾ ഇവിടെ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഈ ടെക്സ്റ്റിനെ കുറിച്ചാണ്. അപ്പോൾ ടെക്സ്റ്റ് എടുക്കാൻ നമുക്കവിടെ താഴത്ത് ടെക്സ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും ഓഡിയോൻ്റെ അടുത്തായിട്ട്. ടെക്സ്റ്റ് എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള ടെക്സ്റ്റ് അവിടെ എഴുതി കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സാമ്പിളായിട്ട് സിനാൻ എന്നൊരു ടെക്സ്റ്റാണ് എഴുതി കൊടുത്തിട്ടുള്ളത്. പിന്നെ അവിടെ നമുക്കവിടെ ഫോണ്ടുകൾ കാണാൻ കഴിയും. അത്യാവശ്യത്തിന് ഫോണ്ടുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നല്ല രസത്തിലുള്ള ഫോണ്ടുകളാണ് ഇവിടെ ഉള്ളത്. ഫോണ്ട് കൊടുത്തിട്ട് നമുക്ക് ആ ടെക്സ്റ്റ് സൂം ചെയ്യാനും സൂം ഔട്ട് ചെയ്യാനൊക്കെ കഴിയും. ഞാനിപ്പോൾ ഈ സിനാൻ എന്നുള്ള ടെക്സ്റ്റ് സൂം ചെയ്യാൻ പോവാണ്. അപ്പോൾ വേണമെങ്കിൽ നമുക്കവിടെ മുകളിലുള്ള ആ ബാറ് പിടിച്ച് വലിച്ചിട്ട് സൂം ചെയ്യാൻ കഴിയും. പിന്നെ നമുക്ക് അല്ലെങ്കിൽ നമ്മൾ സാധാരണ CapCut-ൽ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണ മാതിരി നമുക്ക് കൈ വിരൽ വെച്ചിട്ട് സൂം ചെയ്യാനും കഴിയും. പിന്നെ ആ സൂം ചെയ്തവിടെ മുകളിൽ വെച്ചിട്ടുണ്ട്. instagram-ൽ നമ്മൾ സ്റ്റോറി ഇടുമ്പോൾ നമുക്കവിടെ ടെക്സ്റ്റിന് നമുക്ക് എഫക്റ്റുകൾ കൊടുക്കാൻ കഴിയും. ആ എഫക്റ്റുകളൊക്കെ നമുക്ക് ഇതിലും കൊടുക്കാൻ കഴിയും. പിന്നെ പറയുന്നത് സ്റ്റിക്കേഴ്സാണ്. നമ്മൾ instagram-ൽ സ്റ്റോറി വെക്കുമ്പോൾ സ്റ്റിക്കേഴ്സ് തന്നെയാണ് ഇവിടെ കിട്ടുക. നമ്മളിപ്പോൾ ഞാൻ ഇവിടെ സബ്സ്ക്രൈബ് എന്ന് സെർച്ച് ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബിൻ്റെ ഐക്കൺ കിട്ടാൻ വേണ്ടി. അത് ഫുള്ള് സെർച്ച് ചെയ്തിട്ടില്ല, കുറച്ച് സെർച്ച് ചെയ്തപ്പോൾ തന്നെ അവിടെയൊക്കെ സാധനങ്ങൾ അവിടെ താഴത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടുന്ന് ഒരു സബ്സ്ക്രൈബിൻ്റെ ഒരു സ്റ്റിക്കർ എടുത്തിട്ട് വീഡിയോൻ്റെ അടിയിൽ ആഡ് ചെയ്യുന്നുണ്ട്. ആണ് വീഡിയോൻ്റെ അടിയിൽ നമ്മൾ സൂം ചെയ്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് വീഡിയോൻ്റെ ഫുള്ളായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അവിടെ ആ ബാർ പിടിച്ച് നീക്കിയിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ കഴിയും. ഇനി വീഡിയോ എക്സ്പോർട്ട് ചെയ്യണ കുറിച്ചാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ മുകളിലുള്ള എക്സ്പോർട്ടിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ടു കെ എന്ന് കാണാൻ കഴിയും. ആ ടു കെ നമുക്ക് ഫോർ കെയിലും അല്ലെങ്കിൽ എച്ച് ഡിയിലായിട്ട് നമുക്ക് സേവ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഞാൻ ഫോർ കെയിൽ തന്നെ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. CapCut-ൽ എങ്ങനെയാണോ വീഡിയോ സേവ് ആവില്ല അതുപോലെ തന്നെയാണ് ഇതിലും സേവ് ആവേണ്ടത്. പിന്നെ ഇത് സേവ് ആയി കഴിഞ്ഞ ശേഷം താഴെ തന്നെ നമുക്ക് കാണാൻ കഴിയും share to Instagram, share to Facebook. ഇത് മെറ്റ ഇറക്കണ ആപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്കത് ഫേസ്ബുക്കിലും instagram ഇലും അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മൾ അന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ഇതുപോലുള്ള ടെക് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.